പ്രസിദ്ധമായ മാർട്ടിൻ നിമോളറുടെ വരികൾക്ക് ഒരു സതീശ വേർഷൻ വന്നിട്ടുണ്ട്. കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇങ്ങനെയും ഈ വരികളെ വളച്ചൊടിച്ച് മാറ്റാൻ പറ്റുമല്ലോ എന്ന് ചിന്തിച്ചു പോയി. അപ്പോൾ ആ സതീശ വേർഷൻ.
ആര് കടന്നു കയറിയാലും ഞങ്ങളുണ്ടാവും. പണ്ട് പറഞ്ഞ പോലെ അവര് മറ്റവരെ അയൽക്കാരെ അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ മിണ്ടിയില്ല. കാരണം ആ വീട്ടിലാണ് പോലീസ് കയറിയത്. ഇപ്പുറത്തെ വീട്ടിൽ പോലീസ് അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ അന്വേഷിച്ചില്ല, കാരണം എൻ്റെ വീട്ടിലല്ല കയറിയത്. നേരെ അപ്പുറത്തുള്ള നേരെ മുമ്പിലുള്ള വീട്ടിലും പോലീസ് വന്ന് കയറിയപ്പോഴും ഞാൻ മിണ്ടിയില്ല, കാരണം എൻ്റെ വീട്ടിലല്ല കയറിയത്. അവസാനം എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ചോദിക്കാനും പറയാനും വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് കേട്ടിട്ടുണ്ടല്ലോ പണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. ഈ തൊപ്പി ഒന്ന് രാ- ആ തൊപ്പി എവിടെ കൂടി?
സതീശനെ ഈ വരികൾ പഠിപ്പിച്ചത് ശാഖയിലെ ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിൽ നിന്നപ്പോൾ ആർ എസ് എസ്സുകാരാണ്. ആർ എസ് എസ് ശാഖയിൽ നിന്നാണ് സതീശൻ ഈ പോലീസുകാരുടെ ഒരു പുതിയ വേർഷൻ പഠിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ മാർട്ടിൻ നിമോളറുടെ വരികൾ എന്താണെന്ന് എല്ലാവർക്കും കേട്ട് സുപരിചിതമാണ്. പക്ഷേ സതീശൻ അത് പറയാൻ പറ്റില്ല. ഹിറ്റ്ലറിൻ്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ മാർട്ടിൻ നിമോളർ എഴുതിയ ആ വരികൾ ഒരുപക്ഷെ അതേപടി പറഞ്ഞാൽ അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു മൈലേജ് ഉണ്ടാകും. സ്വാഭാവികമായിട്ടപ്പോൾ നമ്മൾ അത് പറയരുത്. നമ്മൾ ശാഖയിൽ പഠിച്ച വരികളെ പറയാവൂ. യഥാർത്ഥത്തിൽ നിമോളറുടെ വരികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പലരും കേട്ടിട്ടുണ്ടാകും. എന്നിരുന്നാലും അതറിയണം. സതീശൻ അപ്പുറത്തെ വീട്ടിൽ പോലീസ് വന്നു, ഇപ്പുറത്തെ വീട്ടിൽ പോലീസ് വന്നു, ഞാനകത്ത് മിണ്ടാതിരുന്നു. കാര്യം സതീശന്റെ കാര്യമെല്ലാം പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യമാണ്. കാര്യം മൊത്തം കച്ചവടം അഴിമതിയാണല്ലോ. അതുകൊണ്ടാണ് ശാഖയിൽ നിന്ന് പോലീസ് കഥയായിട്ട് അതിനെ പറഞ്ഞു കൊടുത്തത്. യഥാർത്ഥത്തിൽ ആ വരികൾ ദേ ഇങ്ങനെയാണ്. ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലായിരുന്നു. പിന്നീടവർ തൊഴിലാളികളെ തേടി വന്നു. അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു തൊഴിലാളിയായിരുന്നില്ല. പിന്നീടവർ ജൂതരെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു ജൂതനായിരുന്നില്ല. ഒടുവിലവർ എന്നെ തേടി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും അവശേഷിച്ചുമിരുന്നില്ല. ഫാസിസത്തിനെതിരായിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള നിമോളറുടെ ഈ വരികളാണ് സതീശന്റെ ന്യൂ ജെൻ വേർഷനായിട്ട് പുറത്തിറങ്ങിയത്. ഇങ്ങനെ പറയാൻ പറ്റൂ. കാര്യം സതീശന്റെ പാർട്ടി ഈ പറഞ്ഞ വരികളിൽ ഒരിടത്തും വരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് അല്ല, തൊഴിലാളിയല്ല, പിന്നെ ജൂതന്മാർ അതൊരു മതവിഭാഗക്കാരാണ്, അത് കേരളത്തിലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വരികൾ യഥാർത്ഥ രീതിയിൽ സതീശൻ കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. കാര്യം ശാഖെ പോയ സതീശനെ സംഘപരിവാർകാർ പഠിപ്പിച്ചിരിക്കുന്നത് ഏതെങ്കിലും വിഷയത്തിൽ തട്ടിപ്പ് നടത്തുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പുറത്തെ പോലീസ് വരുമ്പോൾ നമ്മൾ മിണ്ടരുത്, കാര്യം നമ്മൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇപ്പുറത്തെ വീട്ടിൽ വരുമ്പോഴും നമ്മൾ മിണ്ടില്ല, കാര്യം നമ്മൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇതാണ് സതീശന്റെ മനസ്സിലുള്ളത്. യഥാർത്ഥത്തിൽ ഫാസിസത്തിനെതിരായ ഒരു പോരാട്ടമായിരുന്നു ആ വരികൾ. ആ വരികളോട് കാട്ടിയ നീതികേട് കൂടിയാണ് സതീശന്റെ ഈ ഉദാഹരണമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.